إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahalnnisa 93-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇതിന്റെ മുൻ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അബദ്ധവശാൽ ഒരു സത്യവിശ്വാസി വേറൊരു സത്യവിശ്വാസിയെ കൊല ചെയ്യുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരത്തിനെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായും വ്യക്തമായും വ്യക്തമാക്കി തന്നു. ഇനി നോക്കൂ, ഈ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല കരുതിക്കൂട്ടി ഒരു വ്യക്തി, ഒരു മുഅ്മിനായ ഒരു വ്യക്തിയെ കൊല ചെയ്യുകയാണെങ്കിൽ അതിനുള്ള എന്താണ്, അതിനുള്ള അപകടം എന്താണെന്ന് നമുക്ക് വിശദീകരിച്ചു തരികയാണ്. വമയ്യഖ്തുൽ മുഅ്മിനൻ, ഒരു മുഅ്മിനെ ആരെങ്കിലും ഒരു സത്യവിശ്വാസിയെ കൊല ചെയ്യുകയാണെങ്കിൽ മുത്തഅമ്മിദൻ, കരുതിക്കൂട്ടി കൊല ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഒരു മുഅ്മിനെ സത്യവിശ്വാസിയെ കൊല ചെയ്യുകയാണെങ്കിൽ ഫജസാഉഹു, എന്നാൽ അവനുക്കുള്ള പ്രതിഫലം എന്ന് പറയുന്നത് ജഹന്നം, ജഹന്നം എന്ന നരകമാണ് അവനിക്കുള്ള പ്രതിഫലം. ഖാലിദൻ ഫീഹാ, ആ ജഹന്നം എന്ന നരകത്തിൽ അവൻ ശാശ്വതവാസിയായിരിക്കും. വഗളിബല്ലാഹ്, അള്ളാഹുവിന്റെ കോപം അവനുക്കുണ്ട്. അലൈഹി, അവന്റെ മേൽ അള്ളാഹുവിന്റെ കോപമുണ്ട്. വലഅനഹു, അവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വഅദ്ദ ലഹു, അവനക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. അദാബൻ അളീമ, വമ്പിച്ചതായ വലിയൊരു ശിക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, എത്ര കഠിനവും കഠോരവുമായ ശിക്ഷാ നടപടി വിധികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് ഒരുക്കി വെച്ചിരിക്കുന്നത്. കൃത്യമായും വ്യക്തമായും ഒരു മനസ്സിൽ ഉൾക്കൊള്ളുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വേറെ സത്യവിശ്വാസിയെ കരുതിക്കൂട്ടി കൊല ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി കൊല്ലുകയില്ല. കാരണം അത്രയും കഠിനമായ ശിക്ഷാ നടപടികളാണ്, വിധികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എന്താണല്ലോ വിശദീകരിച്ചത്. ജഹന്നം എന്ന നരകത്തിൽ കാലാകാലമുള്ള വാസം അവനുണ്ടായിരിക്കും. അള്ളാഹുവിന്റെ കോപം അവന്റെ മേലുണ്ടായിരിക്കും. അള്ളാഹുവിന്റെ ശമം അവന്റെ മേലുണ്ടായിരിക്കും. അത് മാത്രമല്ല, അതല്ലാത്ത അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള വമ്പിച്ച വലിയ ശിക്ഷകൾ അവനെ പിടികൂടാൻ അവൻ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടുകളിൽ കൊലപാതകം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു വരുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള, നോക്കൂ നിങ്ങൾ, എല്ലാ തരത്തിലുള്ള കൊലപാതകങ്ങളും അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനകളിൽ നാം പൂർണ്ണമായി വിട്ടുനിൽക്കണം എന്നുള്ള ഒരു കൃത്യമായ ഒരു നിർദ്ദേശമാണ് ഈ ആയത്തിൽ കൂടി നമുക്ക് നൽകുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.